എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം മതിൽ ചാടി ശ്രീദേവി മുഖ്യമന്ത്രി സൈൻ ചെയ്ത ആ പേപ്പറൊക്കെ എടുത്തോണ്ട് പോവാണ്. ആ സമയം അലോകിന് നല്ല ടെൻഷനും കാര്യം ഉണ്ടായിരുന്നു. ആരോ ഒരാൾ മതിൽ ചാടി താൻ വ്യക്തമായിട്ട് കണ്ടതാ. അത് അപ്പുറത്തുള്ള ആരാണ്, കള്ളനൊന്നും അല്ല. ഈ കാര്യം കൃഷ്ണമംഗലത്ത് പറഞ്ഞാലും അവരത്ര കാര്യമായിട്ട് എടുത്തില്ല. അങ്ങനെ എല്ലാവരും കിടക്കാൻ പോയാലും അലോകിനാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അത് നിസ്സാരക്കാരൊന്നും അല്ല ചെയ്തിരിക്കുന്നേ, അതേ ഷർട്ടും മുണ്ടും തന്നെ. അങ്ങനെയാണ് ആനന്ദാണോ? പക്ഷെ അതങ്ങോട്ട് വിശ്വസിക്കാനും പറ്റുന്നില്ല. കൂടോത്രം ചെയ്യാൻ വന്നെന്ന് കരുതിയിട്ട് താൻ അവിടെ എത്ര സമയം കാത്തു കാത്തിരുന്ന ആ കൃത്യ നിമിഷത്തെ കേറുന്ന സമയം തന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങുന്നത്. കുഴപ്പമില്ല, ഇന്നല്ലെങ്കിൽ നാളെ എന്റെ കയ്യിൽ അവനെ കിട്ടും എന്നൊരു ചിന്തയായിരുന്നു അലോകന്റെ മനസ്സ് നിറയെ. ആ സമയം ശ്രീദേവിയുടെ വിറയിലും ശരിക്കും മാറിയിട്ടുണ്ടായിരുന്നില്ല. നൂലിഴയ്ക്കാണ് താൻ രക്ഷപ്പെട്ടു പോന്നെ. എങ്ങാനും പിടിക്കപ്പെട്ടായിരുന്നെങ്കിലോ എന്തായിരിക്കും അവസ്ഥ. ആരിനെ മിത്ര എല്ലാരെയും അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയാലും വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു മനസ്സിൽ. പിന്നീട് ആനന്ദിനോട് പറഞ്ഞു, ആനന്ദേട്ടൻ വാ, മുറിയിലേക്ക് വാ, വന്ന് കിടക്കാനൊക്കെ പറയാണ്. അങ്ങനെ മുറിയിലേക്ക് എന്ന് കഴിയുമ്പത്തേനും ആനന്ദ് ഓർത്തു, അല്ല ഞാൻ സാധാരണ ഷർട്ട് ഒന്ന് ഇട്ടിട്ട് ഇങ്ങനെ മറിച്ചിടുന്നല്ല, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കാം. അതൊക്കെ ആനന്ദേട്ടന് തോന്നിയതായിരിക്കും എന്ന് പറയാണ്. പെട്ടെന്ന് ആ ഷർട്ടൊന്ന് മണത്ത് നോക്കി, ഇതെന്താ ദേവി വേറൊരു മണമെന്ന് പറയണേ എന്റെ ഷർട്ടിന് വേറൊരു മണോ? പെട്ടെന്ന് ശ്രീദേവിയുടെ അടുത്തേക്ക് എന്നിട്ട് ശ്രീദേവിനെ ഒന്ന് മണക്കണേ, നിന്റെ അതേ സ്മെല്ലുള്ള ഷർട്ടിന്. അത് പിന്നെ ഞാൻ എപ്പോഴും ആനന്ദേട്ടൻ്റെ അരിയിൽ കൂടെ വരുന്നല്ലേ, അപ്പൊ പിന്നെ എന്റെ സ്മെല്ല് അത് അല്ലാതെ പിന്നെ നാട്ടുകാരുടെ സ്മെല്ല് വരുമെന്ന് ചോദിക്കുക. എന്തോ ആനന്ദിന്റെ ചില സംശയങ്ങളും കാര്യങ്ങളാ. ശ്രീദേവി പെട്ടെന്ന് പറഞ്ഞു, ഈ ആനന്ദേട്ടൻ്റെ ഒരു കാര്യം, ആനന്ദേട്ടനെന്ന് അനങ്ങാതെ കിടക്കുന്നുണ്ടോ അവിടെ, ശേ ഇത്ര നിസാര കാര്യം എന്നൊക്കെ പറയണം. പിന്നീട് ആനന്ദ് പറഞ്ഞു, ചിലപ്പോ എനിക്ക് തോന്നുന്നായിരിക്കും എന്നൊക്കെ പറയണം. ആ സമയം മിത്രയുടെ ഉള്ളിൽ പല സംശയങ്ങളുമാ. കാരണം ശ്രീദേവി അടുത്ത് ഈ കതക് തുറന്നു കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് താൻ അടുക്കളയിലേക്ക് പോകുന്നത്. പക്ഷേങ്കില് കുറെ സമയം വന്നു കഴിഞ്ഞ് ആര്യം വന്നു കഴിഞ്ഞിട്ട് ഇത്തിരി സമയം കഴിഞ്ഞിട്ടാണ് ശ്രീദേവി അടുത്ത് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ശ്രീദേവി അടുത്ത് കതക് തുറന്നും കൊടുത്തില്ല. അപ്പൊ ഇതെന്തായിരിക്കും കാര്യം? പിന്നീട് ആര്യനോട് പറഞ്ഞു, ആര്യ എനിക്ക് ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ. അല്ല എന്ത് സംശയം? അല്ല ഞാൻ അടുക്കളയില് അതിനു വേണ്ടി കഞ്ഞിയൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ്. ആ സമയം ശ്രീദേവി അടുത്ത് വാതൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ ശ്രീദേവി അടുത്ത് കഥ തുറന്നു കൊടുക്കാന്ന് പറഞ്ഞോണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നേ. പക്ഷേങ്കില് ശ്രീദേവി അടുത്ത് ആര്യം വന്ന സമയത്ത് അകത്തുനിന്നല്ലേ വന്നത്, ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് വരുവല്ലേ ചെയ്തേന്ന് ചോദിക്കുക. അതെ, അതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം ആര്യം പറഞ്ഞു, ചിലപ്പോ ദേവിയടുത്തേക്ക് ചിലപ്പോ ഉറക്കം വന്നപ്പോ പോയി കിടന്നതായിരിക്കും എന്ന് പറയണം. എന്നാലും അത് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ മിത്രയ്ക്ക് തോന്നുവാണ്. മിത്ര ഇങ്ങനെ ആലോചിച്ചു, എന്തെങ്കിലും കള്ളത്തരം ഉണ്ടായിരിക്കുമോ ശ്രീദേവിയടുത്തെ ഉള്ളില്, അതുകൊണ്ടാണ് തന്നെ അവിടുന്ന് മാറ്റിയത്, താൻ ആ വാതക്കെന്ന് മാറാൻ വേണ്ടിയിട്ട് എന്തേലും തന്ത്രം ഒപ്പിച്ചാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ഒച്ചപ്പാടും ബഹളമൊക്കെ ഇട്ടിട്ട് ബാലൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാലൻ വന്നു കഴിഞ്ഞപ്പത്തേനും ശ്രീദേവി എന്ത് ചെയ്യണം, ബാലനെ കണ്ടിട്ട് പെട്ടെന്നും കൂടി ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, ബാലച്ച അത് സംഭവം ഇവിടെ ഉണ്ടെന്ന് പറയണം, എന്താന്ന് ചോദിക്കുകയാണ്. കയ്യും കാലും കാണിക്കുകയാണ്. ആ സമയം ഗോമതി അങ്ങോട്ട് വന്നു. ഗോമതി വന്നിട്ട് ചോദിച്ചു, ബാലേട്ടൻ ഇവിടെ എന്തെടുക്കുവാന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ, ബാലേട്ടന് കിടക്കുമൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ആ കയ്യെ പിടിച്ച വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ശോ, ബാലച്ചനോട് പറയാനും പറ്റിയില്ല. ബാലച്ചനോട് മനസ്സിലായി കാണുമെന്തോ. ഇനിയിപ്പം ഉറക്കെ വിളിച്ചു പറയുന്ന എങ്ങനെയാ പേപ്പർ കിട്ടിയെന്നുള്ള കാര്യം. സന്തോഷം ശ്രീദേവിക്കുണ്ട്, പക്ഷെ ബാലച്ചനോടും കൂടെ ഒന്ന് പറയേണ്ടതായിരുന്നു. ബാലച്ചൻ അല്ലെങ്കിൽ ഈ രാത്രി മൊത്തം ടെൻഷൻ അടിക്കൂലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ബാലമുറിയിലേക്ക് എന്നാലും ബാലന്റെ ഉള്ളിൽ ടെൻഷനായിരുന്നു. ശ്രീദേവി എന്തോ പറയാൻ വന്നു, പേപ്പർ കിട്ടിയെന്നാണോ അതോ കിട്ടിയില്ലെന്നാണോ? ഇന്നൊരു രാത്രിയും കൂടെ ഉള്ളൂ, എടുക്കാൻ പറ്റിയില്ലേ അത് പ്രശ്നമോ? ദേവി എടുക്കാന്നൊക്കെ ഉറപ്പ് തന്നോണ്ടാ താൻ ഇത്ര ധൈര്യത്തിലിരിക്കുന്നത്. നാളെ രാവിലെ ആയി പിന്നെ എന്ത് ചെയ്യും? നേരം വെളുത്താ ഒന്നും നടക്കില്ല. അങ്ങനെ ബാലൻ എങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗോമതി ചോദിച്ചു, എന്താ ബാലേട്ടാ, അല്ലെങ്കിൽ കട്ടിൽ കണ്ട കയറി കിടന്ന് ഉറങ്ങുന്ന ബാലേട്ടൻ എന്തെന്താ ഉറങ്ങാത്തേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് ഒന്നുമില്ലാന്ന് ഗോമതി പറയണം. അല്ല എന്തോ കാര്യമായിട്ടുണ്ട് ബാലേട്ടനെ ഞാൻ ശ്രദ്ധിക്കുന്ന, ഇന്നലെ മുതലേ ഞാൻ ശ്രദ്ധിക്കുന്ന, എന്താ ബാലേട്ട കാര്യം എന്ന് ചോദിക്കാം. ഒന്നുമില്ല, അത് പിന്നെ മീനാക്ഷിയുടെ പേപ്പർ കാണാതെ പോയതിന്റെ ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതാന്ന് പറയണം. ഓ അതാണോ, ഞാൻ കരുതി വേറെന്തെങ്കിലും ടെൻഷൻ ബാലേട്ടനെ പിടികൂട്ടുണ്ടോന്ന്. വേറെന്ത് ടെൻഷൻ അതാന്ന് പറയണം. പാവം മീനാക്ഷി, അതോർത്തിട്ട് എനിക്കും ടെൻഷനുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, സാരമില്ല, ദൈവമായിട്ട് എന്തേലും വഴി കാണിച്ചു തരുമായിരിക്കും. ഞാൻ കുറെ പ്രാർത്ഥനയോടും വഴിപാടുകളൊക്കെ നടത്തിയിട്ടുണ്ട്, ചിലപ്പം ശ്രീദേവിക്ക് പേപ്പർ കിട്ടുമായിരിക്കും. നാളെ രാവിലെ 10 മണി വരെ സമയമുണ്ടല്ലോ. ബാലേട്ടൻ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറയാണ്. ആ സമയം മുറിയിലാണെങ്കിൽ മീനാക്ഷിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ആകാശ് മീനാക്ഷിയെ സമാധാനിപ്പിക്കുന്നുണ്ട്, പോട്ടെ ഇനിയിപ്പോ ഇതിന്റെ പേരിലൊരു സസ്പെൻഷൻ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ പറയണം. ആകാശിന് അറിയത്തില്ലാഞ്ഞിട്ടാ, ഒരു സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്ലാക്ക് ലിസ്റ്റിൽ പെടും, പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുന്നറിയാം, പിന്നെ എന്ത് പ്രശ്നം വന്നാലും നമ്മുടെ തലയിലേക്കായിരിക്കും ഈ വയ്യാവേലി എല്ലാം വരണേന്ന് പറയാം. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല മീനാക്ഷി, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷിയെ ആകാശ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ പുറത്തറിഞ്ഞുമ്പോ എന്തായിരിക്കും അവസ്ഥ, എന്റെ വീട്ടിൽ എന്റെ അച്ഛനും അമ്മയും അറിഞ്ഞു കഴിയുമ്പത്തേനും അവർക്ക് സങ്കടമാവെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, നമ്മളാരും മനഃപൂർവ്വം ചെയ്ത കാര്യമല്ലല്ലോ ഇത്, ഇങ്ങനെ സംഭവിച്ചു പോയതല്ലേ, ഇതിപ്പോ എവിടെയാ പേപ്പർ മിസ്സായെന്ന് പോലും അറിയത്തില്ലോ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, എവിടെ പോയെന്നറിയത്തില്ല, ആരെങ്കിലും മനഃപൂർവ്വം എന്നെ കൊടുക്കാനായിട്ട് എടുത്ത് മാറ്റി വെച്ചാണോന്നും അറിയില്ല എന്ന് പറയാം, അതാ എനിക്ക് അറിയത്തില്ലാത്തെ. ചിലപ്പോ അങ്ങനെ എന്തേലും ആണെങ്കിൽ നമ്മളിനി എത്ര നോക്കിയാലും കിട്ടില്ല ആകാശേട്ടാ, ഇനി നമ്മൾ എവിടെ പോയി കിട്ടാനാ, എന്റെ യോഗം ഇതായിരിക്കും, ചിലപ്പോ എന്റെ ഇങ്ങനെ ജാതകത്തിൽ ഇങ്ങനെ ഒരു കാര്യമൊക്കെ ഉണ്ടായിരിക്കും, ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ തരണം ചെയ്യണമെന്ന്. സസ്പെൻഷൻ വന്നു കഴിയുമ്പോഴത്തേനും നാട്ടുകാരുടെ മുന്നിൽ നോക്കണം, വീട്ടുകാരുടെ മുന്നിൽ എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ട് തല കുനിച്ച് നിൽക്കേണ്ടി വരില്ലെന്ന് പറയണം. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നിനക്ക് എന്ത് സംഭവിച്ചാലും ദേ ഈ കുടുംബത്തിലുള്ളവരെല്ലാം കട്ട സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്, അത് നിനക്ക് അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കാം. അതൊക്കെ എനിക്കറിയാം, പക്ഷെ എന്നാലും ഇനിയിപ്പം നാണക്കേടല്ലേന്ന് ഓർക്കുമ്പോ അതൊന്നും ഓർത്ത് നീ എന്തിനാ വിഷമിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശം മീനാക്ഷി പരമാവധി ആശ്വസിപ്പിക്കുന്നുണ്ട്. ആകാശിന്റെ മനസ്സിൽ സങ്കടം ഉണ്ടെങ്കിലും അത് മീനാക്ഷിയോട് പറയുന്നില്ല. കാരണം തന്റെ മനസ്സിലെ സങ്കടം കൂടെ പറഞ്ഞ് പാവം മീനുവിനെ വേദനിപ്പിക്കേണ്ട കാര്യമില്ലോ, അല്ലെങ്കിൽ തന്നെ പാവം നല്ല ടെൻഷനായിട്ട് ഇരിക്കുക, ആ ഒരു ചിന്തയൊക്കെയായിരുന്നു.
ആകാശിന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അങ്ങനെ അന്നത്തെ രാത്രിയും കഴിയുവാണ്. ഈ സമയം ശ്രീദേവിയുടെ നെഞ്ചിനകത്തൊരു പിടപ്പ. ഇനി എങ്ങനെയും രാവിലെ ഈ പേപ്പറൊന്ന് അവിടെ എത്തിക്കണം. അപ്പം ബെഡിനടിയിൽ വെച്ചേക്കുക, അതിനെ ഒന്ന് തേച്ച് മിനുക്കണം. ചിലപ്പോൾ ചുളുങ്ങി കൂടിയൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്, എങ്ങനെയാ അവസ്ഥയെന്ന് അറിയത്തില്ല. അങ്ങനെ നേരം വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി ഇങ്ങനെ എഴുന്നേറ്റു. ശ്രീദേവി എഴുന്നേറ്റ് ശ്രീദേവിക്ക് ടെൻഷനാ, ആ പേപ്പർ എടുക്കണം. ആനന്ദേട്ടനാണ് നല്ല ഉറക്കമാണ്. അങ്ങനെ ആനന്ദ് എഴുന്നേക്കാൻ കാത്തിരിക്കുവാണ് ശ്രീദേവി. കുറെ സമയം കഴിഞ്ഞപ്പോൾ ആനന്ദ് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. ആ സമയം നോക്കി ശ്രീദേവി പെട്ടെന്ന് എന്ത് ചെയ്യണം, ബെഡിനടിയിൽ നിന്ന് ആ പേപ്പർ എടുത്തു. പേപ്പർ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ അതെല്ലാം ചുളുങ്ങി കൂടിയിരിക്കുക. ഇത് കൃത്യമായിട്ട് കണ്ടറിയാം ആരോ ചുരുട്ടി കൂട്ടിയതെന്ന്. അപ്പൊ എന്താ ചെയ്യണ്ടേ, ഒരു ഐഡിയ ഉണ്ട്, ഒന്ന് തേച്ച് മിനുക്കാം എന്ന് കരുതി എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ ശ്രീദേവി ആ പേപ്പർ എടുത്ത് തേക്കുവാണ്. തേച്ച് നോക്കിക്കഴിഞ്ഞപ്പോ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ഇപ്പൊ അതേപടി തന്നെ ഇരിക്കുന്നുണ്ട് ആ പേപ്പർ. ചുരുട്ടി കൂട്ടിയതാണെന്ന് ആർക്കും ഒരു സംശയവും തോന്നുന്നില്ല. ആ സമയം ആനന്ദ് ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ആനന്ദ് ബാത്റൂമിലായിരുന്നു. ആനന്ദ് കുളിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി എന്ത് ചെയ്യണം, ആ പേപ്പർ അവിടെ മാറ്റി ഒളിപ്പിച്ചു വെക്കുകയാണ്. പിന്നീട് ചോദിച്ചു, എന്ത് പറ്റി ദേവിയുടെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷമൊക്കെ ഉണ്ടല്ലോ എന്ന് പറയാ. ഒന്നുമില്ലാന്ന് പറയാണ്. പിന്നീട് ദേവി നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ഗോമതി എവിടെയുണ്ട്? ഗോമതി ചോദിച്ചു, അല്ല മീനാക്ഷി എഴുന്നേറ്റില്ലമ്മേന്ന് ചോദിക്കാം. മീനാക്ഷി എഴുന്നേറ്റെന്ന് പറയാം. അവൾക്ക് ആ പട വിഷമ, ഓഫീസിലേക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുമെന്ന് പറയണം. അതെ, വിഷമിക്കൊന്നും വേണ്ടെന്ന് പറ, ഒന്നുകൂടെ നമുക്കിവിടെ നോക്കാം, ഇവിടെ എവിടെയെങ്കിലും ചിലപ്പോ കണ്ടാലോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഇനി എവിടെ പോയി നോക്കാനാ, ഒരു കാര്യം ചെയ്യാം, അവിടെ എവിടെയെങ്കിലൊക്കെ നോക്കാം, ചിലപ്പോ അവിടെയെല്ലാം മാറി കിടക്കുന്നുണ്ടോ എന്നറിയത്തില്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് പോവാണ്. ശ്രീദേവി അതിനുശേഷം പോയി പേപ്പർ എടുത്തു. പേപ്പർ എടുത്തോണ്ട് വന്നു. ആരും കാണാതെ പേപ്പർ എടുത്തോണ്ട് വന്നിട്ട് ശ്രീദേവിയുടെ അടുത്തേക്ക്, അല്ല മീനാക്ഷിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മീനാക്ഷി അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മീനു ഇതാണോ പേപ്പർ, ഒന്ന് നോക്കാൻ പറയണം. മീനാക്ഷി ഓടി ഇറങ്ങി വന്നു. പിന്നീട് ചോദിച്ചു, എന്താ ശ്രീദേവി അടുത്ത് ഈ പേപ്പറാണോ നോക്കാൻ പറയണം. അങ്ങനെ മീനാക്ഷി അത് മേടിച്ച് നോക്കുവാണ്. അതെ, ഈ പേപ്പർ തന്നെ, ഇത് എവിടുന്ന് കിട്ടിയതാന്ന് ചോദിക്കുക. ഇതെനിക്ക് അവിടെ കിടന്ന് കിട്ടിയതാ. എവിടെ കിടന്ന് കിട്ടിയതാ? അതെ, ആ സൈഡിൽ കിടന്ന് കിട്ടിയതാന്നൊക്കെ പറയണം. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ എന്താ പറയാൻ പറ്റുന്നേ? അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, എന്റെ ദേവി ഇപ്പഴാ നീ എന്റെ പ്രാർത്ഥന കേട്ടെ, എന്തൊക്കെ നേർച്ചകളും വഴിപാടുകളുമായിരുന്നു. ആ പേപ്പറിലേക്ക് ഒന്നുകൂടെ മീനാക്ഷി നോക്കുവാണ്. മീനാക്ഷി കണ്ണ് നിറഞ്ഞു വന്നു. പിന്നീട് മീനാക്ഷി ശ്രീദേവി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. Thank you Sridevi അടുത്തി, ഈ പേപ്പർ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാനന്ന് എന്ത് ചെയ്തേനം, 10 മണിക്ക് മുമ്പ് ഇത് ഹാജരാക്കേണ്ട പേപ്പറായിരുന്നു പറയണം. എന്നാലും ശ്രീദേവി അടുത്ത് കൃത്യസമയത്ത് തന്നെ ആ പേപ്പർ കണ്ടെത്തി തന്നല്ലോ എന്ന് പറയണം. അപ്പോഴാണ് ബാലിന് ശരിക്കും ശ്വാസം വീണേ. കാരണം ഇത്ര സമയം നെഞ്ചിനകത്തൊരു പിടപ്പായിരുന്നു. എല്ലാവർക്കും സന്തോഷമായി പേപ്പർ കിട്ടിയതിൽ. പക്ഷെ മിത്രയ്ക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്, എങ്ങനെയായിരിക്കും ആ പേപ്പർ? കാരണം എല്ലാവരും ഇവിടെ അരിച്ചു പെറുക്കിയത്, വീട് അരിച്ചു പെറുക്കിയിട്ടും ആ പേപ്പർ കിട്ടിയിട്ടില്ല. പക്ഷെ ഇപ്പഴാ ആ പേപ്പർ ശ്രീദേവിയുടെ കൈ കിട്ടണമെങ്കിൽ ഒരു പക്ഷെ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടോ എന്നൊരു ചിന്ത വരുവാണ്. പക്ഷെ മീനാക്ഷിക്ക് അപ്പൊ അതൊന്നും ചിന്തിക്കാനുള്ള സമയമില്ലായിരുന്നു. പേപ്പർ കിട്ടിയല്ലോ, ആ ഒരു സമാധാനമായിരുന്നു. കാരണം ഈ പേപ്പർ എത്രയും പെട്ടെന്ന് തന്നെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കണം.
തനിക്ക് സസ്പെൻഷൻ കിട്ടാൻ പോകുന്ന കാര്യമായിരുന്നു. സസ്പെൻഷനൊക്കെ ഈ പേപ്പർ കിട്ടിയെന്ന് പറഞ്ഞാൽ പിന്നെ ഒഴിവായിക്കൊള്ളും. ആ ഒരു സന്തോഷത്തിലായിരുന്നു മീനാക്ഷി ഉണ്ടായിരുന്നത്. പിന്നീട് മീനാക്ഷി എല്ലാവരുടെയും യാത്ര പറഞ്ഞ് ഓഫീസിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം ശ്രീദേവി അടുത്ത് ചെന്നിട്ട് മിത്ര ചോദിച്ചു, അല്ല ശ്രീദേവി അടുത്തി സത്യം പറ, ശ്രീദേവി അടുത്തേക്ക് ആ പേപ്പർ എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കാം. ശ്രീദേവി പറഞ്ഞു, പേപ്പർ കിട്ടിയല്ലോ, അതുപോരെ, ഇനിയിപ്പൊ എന്തിനാ അതിനെക്കുറിച്ച് ഓർത്ത് കൂടുതൽ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. ഗോമതി പറഞ്ഞു, അത് ശരിയാ, ഇനി എവിടുന്ന് കിട്ടിയാലും എന്ത് കിട്ടിയാലും എന്താ, പേപ്പർ കിട്ടിയല്ലോ, അത് തന്നെ ഒരു ഭാഗ്യം എന്ന് പറയാണ്. പക്ഷേങ്കിൽ മിത്രയുടെ ഉള്ളിൽ സംശയം മാറിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയം മീനാക്ഷി ഓഫീസിലേക്ക് ചെല്ലുവാണ്. വീണാമാടം ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുവായിരുന്നു. മീനാക്ഷി സന്തോഷത്തോടെ വരുന്ന കണ്ടപ്പോൾ തന്നെ വീണാമാടത്തിന് ഏകദേശം കാര്യം മനസ്സിലായി. പിന്നീട് മീനാക്ഷി കൊണ്ട് പേപ്പർ കൊടുക്കുകയാണ്. പേപ്പർ കിട്ടി മാഡം, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു പറഞ്ഞുകൊണ്ട് അങ്ങനെ മീനാക്ഷിയുടെ സസ്പെൻഷനൊക്കെ മാറുവാണ്. പക്ഷെ ഇത് ജേക്കബ് പറഞ്ഞ അവിടുത്തെ സ്റ്റാഫ് ജേക്കബിന് സഹിച്ചില്ല. കാരണം ജേക്കബിന്റെ വിചാരം മീനാക്ഷിക്ക് സസ്പെൻഷൻ കിട്ടുമെന്ന് ഓർത്തിരുന്നാണ്. പിന്നീട് ജേക്കബ് അലോകനെ വിളിച്ച് ആ കാര്യങ്ങളൊക്കെ പറയാണ്. അവളുടെ സസ്പെൻഷൻ റദ്ദായി പോകുന്നു പറയണം. അതെന്താ കാര്യം? അത് പിന്നെ മറ്റൊന്നുമല്ല, ആ പേപ്പർ അവള് കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്യുന്നു പറയണേ. പേപ്പർ കിട്ടിയോ? അതെ, ആ പേപ്പർ കിട്ടി, അത് അവള് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി അവൾക്ക് സസ്പെൻഷൻ ഒന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇടിവെട്ടേറ്റ പോലെ ആ ലോകം നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.